ഹായ്, എന്റെ പേര് കൃഷ്ണപ്രിയ. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ കൊച്ചിയിൽ ലീഡേഴ്സ് ഫിറ്റ്നസ് അക്കാഡമിയിൽ ഡിപ്ലോമ ഇൻ personaltraining ചെയ്യാൻ വന്നതാണ്. ഞാൻ ഓൾറെഡി ആലപ്പുഴയിൽ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ആ, ഒരു വൺ ഇയർ ആയിട്ട്. അപ്പം സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ലീഡേഴ്സിൽ വിളിച്ചു, അങ്ങനെ വന്നതാണ്. ഇപ്പോൾ പന്ത്രണ്ട് ദിവസത്തെ പ്രാക്ടിക്കൽ ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഈ വൺ ഇയർ ട്രെയിനർ ട്രെയിനറായിട്ട് വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ആ, എന്താ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനും. വർക്കൗട്ട് അറിയാമെങ്കിലും അതിന്റെ ഫോമും കാര്യങ്ങളും കറക്റ്റ് എങ്ങനെയാ പറഞ്ഞു കൊടുക്കണ്ടേ എന്നുള്ളൊരു ഇത് ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നതിൽ പിന്നെ ഇപ്പം ഭയങ്കര കോൺഫിഡൻസ് ആണ്. ഇപ്പം എവിടെ പോയി വർക്ക് ചെയ്യാനാണെങ്കിലും ഭയങ്കര കോൺഫിഡൻ്റ് ആണ് ഞാൻ. Thanks to Leaders Fitness Academy.